നമസ്കാരം, ആ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആനന്ദു. ഇന്ന് ജൂലൈ ഇരുപത്തി അഞ്ചാണ്, മലയാള സിനിമയുടെ ഇതിഹാസ നായകൻ. ആ, ഇപ്പോൾ ഉള്ള നടന്മാർക്കുള്ള ഒരുപാട് പേരുണ്ട്. ജനപ്രിയ നായകൻ, super star, mega star, action king എന്ന് വേണ്ട എല്ലാ പേരും. എന്നാൽ ഇതെല്ലാം ചേർന്ന് വരുന്ന ഒരൊറ്റ മനുഷ്യനെ മലയാള സിനിമയിലുള്ളൂ, ഇതിഹാസ നായകൻ ജയേട്ടൻ. ഈ ഒരു ജൂലൈ ഇരുപത്തി അഞ്ചിനാണ് എൻ്റെ ജയേട്ടൻ ഈ ഭൂമിയിൽ ജന്മം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഒരു ജൂലൈ ഇരുപത്തി അഞ്ചിനാണ് ജയേട്ടൻ ഓലൈ ഭാരതി അമ്മയുടെയും സത്രം മാധവൻ പിള്ളയുടെയും മൂത്ത പുത്രനായി ആ, ജന്മം കൊണ്ടത്. അതും അവർ ഒരുപാട് നാള് കാത്തിരുന്നിട്ട് കിട്ടിയൊരു പുത്രനാണ് നമ്മുടെ ജയേട്ടൻ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ജയൻ എന്നല്ല, കൃഷ്ണൻ നായർ എന്നാണ്. ആ, കൃഷ്ണഭക്തനായ മാധവൻ നായർ അദ്ദേഹത്തിന് കൃഷ്ണൻ നായർ എന്ന പേരാണ് ആ, ആ, നൽകിയത്. എല്ലാവരുടെയും ബേബിയായി നാട്ടിൽ അദ്ദേഹം ബേബി എന്ന പേരിലാണ് പിന്നെ അറിയപ്പെട്ടാൻ അറിയപ്പെട്ടു തുടങ്ങിയത്. ബേബിയായി കൊല്ലം മൂലയിൽ അദ്ദേഹം കളിച്ചു വളർന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പിതാവായ ആ, മാധവൻ നായർ നായരെ ആ, നഷ്ടമാവുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് ആ, തൻ്റെ അമ്മയെയും സഹോദരനെയും നോക്കേണ്ട ചുമതല തനിക്കാവുകയും അദ്ദേഹം ആ, സ്കൂൾ പഠനം കഴിഞ്ഞ് ഇന്ത്യൻ നേവിയിലേക്ക് ആ, രംഗപ്രവേശനം നടത്തുകയും ചെയ്തു. അവിടെ അദ്ദേഹം ഒരു പെറ്റി ഓഫീസറായിട്ടാണ് ആ, വിരമിച്ചത്. അവിടെയും അദ്ദേഹം ഒരു സാഹസികനായ മനുഷ്യൻ തന്നെയായിരുന്നു. കുട്ടിക്കാലത്തും അദ്ദേഹം നാടകത്തിലും ആ, കലാകായിക രംഗത്തിലും ഒക്കെ അദ്ദേഹം ആ, പൂർണ്ണമായിട്ടും സജീവ അംഗമായിരുന്നു. ഒരു കുഞ്ഞിന്റെ ശരീരം പോലെ അല്ല അന്ന് ജയേട്ടന്റെ രൂപം. ബലിഷ്ഠമായ ശരീരവും ഒത്ത പൊക്കവുമുള്ളൊരു മനുഷ്യൻ. ഇതാണ് അന്നത്തെ ആ, ജയേട്ടൻ. ആ, അവിടെ നിന്നാണ് അദ്ദേഹം സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളൊരു ആ, മോഹവുമായി ആ, നേവിയിൽ നിന്ന് രാജിവെച്ചത്. പിന്നെ അദ്ദേഹത്തിന് ഒരുപാട് ചെറിയ ചെറിയ റോളുകൾ മലയാള സിനിമയിൽ കിട്ടിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം മുഖം കാണിച്ച് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു റോള് ചെയ്തു തുടങ്ങിയത് ജയസിയുടെ ശാപമോക്ഷം എന്നൊരു സിനിമയിലാണ്. അതിലൊരു പാട്ടുരംഗത്തിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എന്താണ് രണ്ടിൽ അദ്ദേഹം മലയാള സിനിമയിലേക്ക് ആക്റ്റീവായി വന്നത്. പിന്നെ അദ്ദേഹം ചെറിയ ചെറിയ റോളുകളിലും വില്ലൻ വേഷകൾ വേഷങ്ങളിലും സഹ നട നടൻ റോളുകളിലും റോളുകളിലുമൊക്കെ അദ്ദേഹം ആക്റ്റീവായി. അദ്ദേഹം ഒരു ഹീറോ ഹീറോ പരിവേഷം കിട്ടിയൊരു സിനിമ, ആദ്യ സിനിമ അത് അവനോ അതോ അവളോ എന്നൊരു സിനിമയാണ്. അദ്ദേഹത്തെ സൂപ്പർ സ്റ്റാർ ആക്കിയ ഒരു സിനിമ, അത് എവർഗ്രീൻ സൂപ്പർ ഹിറ്റ് സിനിമയായ ശരപഞ്ചരം എന്ന സിനിമയാണ് അദ്ദേഹത്തെ ഒരു സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത്. ശരപഞ്ചരം മുതൽ കോളിളക്കം വരെ മലയാള സിനിമയിൽ അദ്ദേഹം ഉണ്ടാക്കിയൊരു ഓളം എൻ്റെ മോനെ ഒരു തരത്തിലും പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സംഭവം തന്നെയാണ്. കാരണം ഇന്നും ഒരു നടനും എത്തിപ്പിടിക്കാത്തൊരു സ്റ്റാർഡമാണ് അന്ന് ജയേട്ടൻ സാധാരണ ജനങ്ങളിൽ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുത്തത്. അന്നത്തെ സൂപ്പർ താരം പ്രേം നസീർ പോലും ജയേട്ടൻ്റെ പ്രഭാത പ്രഭാതത്തിന് പ്രഭാവത്തിന് മുന്നിൽ താഴെ പോയെന്നതാണ് അത്ഭുതം. ശരിക്കും കോളിളക്കത്തിലെ ആ ഒരു അപകടം നടന്നില്ലായിരുന്നെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറായി അറിയപ്പെടുന്ന ഒരു സൂപ്പർ സ്റ്റാറായി പ്രിയപ്പെട്ട ജയേട്ടൻ മാറുമായിരുന്നു. പക്ഷേ കാലത്തിൻ്റെ കാവ്യ നീതി പോലെ എല്ലാ സമയത്തും എല്ലാം ശരിക്കും നടന്നേ പറ്റൂ. ജയേട്ടൻ്റെ മരണം അത് കേരള മലയാള സിനിമയെയും കേരളത്തെയും വല്ലാത്തൊരു ഷോക്കിലേക്കാണ് അന്ന് കൊണ്ടുപോയത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് കൊല്ലം അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ ഓലയിൽ കടവിലേക്ക് വരുന്ന ഇടം വരെ ജനാവലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഊഹിക്കുന്നതിനും അപ്പുറമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ എന്താണ്, ഇന്ന് കോടിക്കണക്കിനെന്ന് പറയുന്നത് പോലെയാണ് അന്ന് കേരളത്തിലുള്ള എല്ലാ ബഹുഭൂരിപക്ഷം ജനങ്ങളും ജയേട്ടനോടൊപ്പം തിരുവനന്തപുരം മുതൽ കൊല്ലം വരെ വന്നത്. വഴിയിലുടനീളം അദ്ദേഹത്തിൻ്റെ ഫോട്ടോകൾ വെച്ച് പുഷ്പാഹാരം നടത്തുകയും അദ്ദേഹം കടന്നു വരുന്ന വഴിയിലൊക്കെ അദ്ദേഹത്തിനെ തൊഴുത് കരയുന്ന ആളുകളൊക്കെ അന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗം താങ്ങാൻ പറ്റാതെ ആത്മഹത്യ ചെയ്ത മനുഷ്യരും ആരാധകരും പെൺകുട്ടികളും ആൺകുട്ടികളും ഉൾപ്പെടെയുള്ളവർ, ചിലർക്ക് മാനസിക നില തന്നെ തെറ്റിയ അവസ്ഥ അന്നുണ്ടായി. അവിടെയും കഴിഞ്ഞില്ല. ഓലയിൽ കടവിൽ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ജനം ഇടിച്ച് ഇഞ്ച പരുവായാണ് ആളുകൾ അന്ന് അദ്ദേഹത്തെ കാണാൻ തിങ്ങി നിന്നത്. പോലീസിനൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്തത്രയും ക്രൗഡായിരുന്നു അന്ന്. ജയേട്ടൻ്റെ പൊന്നച്ചൻ വീട്ടിലെ മതിൽ വരെ ആളുകൾ തല്ലി തകർത്തു എന്നാണ് അന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പെട്ടെന്ന് എടുക്കാനുള്ളത് കൊണ്ട് തന്നെ ജനം ഇത്രയും ഇളകി നിൽക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ഭൗതിക ശരീരം വീടിന് പുറകിൽ കൂടിയാണ് അന്ന് ശ്മശാനത്തിലേക്ക്, മുളകുപാടം ശ്മശാന ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയത്. അവിടെയും ഈ പറയുന്ന ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ അസ്ഥി വരെ എടുത്തുകൊണ്ട് പോയി. അദ്ദേഹത്തെ അവസാനമായി കാണാൻ തെങ്ങിൻ്റെ മുകളിൽ വരെ ആളുകൾ കയറിയിരുന്നു ഇരുന്നു എന്നത് ചരിത്രം. സ്വന്തം വീട്ടുകാർക്ക് കർമ്മങ്ങൾ ചെയ്യാൻ കുറച്ച് അത് മാത്രമേ അന്ന് കിട്ടിയിട്ടുള്ളൂ. ഒരിക്കലും മരണം കൊണ്ടല്ല ജയേട്ടൻ ഇത്രയും വലിയൊരു സ്റ്റാർഡം ഇന്നും നിലനിർത്തുന്നത്. അത് പഴയ തലമുറയോട് നിങ്ങൾ ചോദിച്ചാൽ തന്നെ മനസ്സിലാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഒന്ന് തിയേറ്റർ പൂരമാണ്, തൃശ്ശൂർ പൂരം പോലെ തിയേറ്റർ അടിച്ച് പൊളിച്ച് ആണ് ആളുകൾ സിനിമ കാണാൻ വേണ്ടി അന്ന് കയറുന്നത്. അത്രയും ക്രൗഡാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി. സിനിമ മാത്രമല്ല, അദ്ദേഹത്തെ എവിടെ അദ്ദേഹത്തിൻ്റെ ഷൂട്ടിങ് എവിടെയുണ്ടോ അവിടെയും ജനങ്ങൾ ഇടിച്ചു കയറും അദ്ദേഹത്തെ കാണാൻ വേണ്ടി. ചില സ്ഥലങ്ങളിൽ നാട്ടുകാരെ ഓട്ടിക്കാൻ വേണ്ടി ആനയെ വരെ കൊണ്ടുവന്ന സംഭവങ്ങൾ വേറെ ഉണ്ട്. അദ്ദേഹം മരണപ്പെട്ട് പതിനാറ് വർഷം കഴിഞ്ഞാണ് ശരിക്കും ഞാൻ ജനിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ നേരിട്ട് കണ്ടുള്ളതൊന്നും എനിക്കില്ല. രണ്ട് എനിക്കൊരു ആറ് വയസ്സായിരുന്നപ്പോൾ ഒരു രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടം, അന്ന് രാത്രി ഈ എൻ്റെ പിതാവ് അച്ഛൻ കേസറ്റ് കൊണ്ടുവന്ന് രാത്രി സിനിമ കാണുന്നൊരു പരിപാടിയുണ്ട്. അന്ന് ഒരു നാൾ ഒരു രാത്രി ഒരു മഴയുള്ള ദിവസം, എനിക്കിന്നും ഓർമ്മയുണ്ട് ആ രംഗം. അദ്ദേഹം ഒരു എൻ്റെ പിതാവ് ഒരു കേസറ്റ് കൊണ്ടുവന്ന് ഞങ്ങളെല്ലാവരെയും കാണിച്ചു ഇട്ട്. എനിക്ക് എനിക്കന്ന് ചെറിയൊരു ഓർമ്മയുള്ളൂ, ഞാൻ കൊച്ചല്ലേ, ആറോ ഏഴോ വയസ്സന്ന് എനിക്കുള്ളൂ. അവർ സി ഡി ഇട്ടു. സിനിമയുടെ പേര് കോളിളക്കം. ഞാൻ ആ സിനിമ ആവേശത്തോടെ ഇരുന്ന് കണ്ടു. അപ്പോഴാണ് ഒരു നടൻ്റെ ഇൻട്രോ അവിടെ ഉണ്ടാകുന്നത്. ഒരു ബാറിൽ ബാറിൽ ഡാൻസ് കളിക്കുന്ന, പാട്ടും ഡാൻസൊക്കെ ഉള്ള ഒരു രംഗം. അവിടെ ഒരു നടൻ റൈബാൻ ഗ്ലാസും വെച്ച് ചാവി കറക്കി തിരിഞ്ഞു നിന്ന് ഒരു ചിരി. എൻ്റെ മോനെ, ശരിക്കും കണ്ണിൽ എന്തോ അടിച്ചതുപോലെയാണ് എനിക്കന്ന് ഫീലായത്. കാരണം ആ ആ ടൈം തൊട്ട് എൻ്റെ മനസ്സിൽ ആ മനുഷ്യൻ വന്ന് കയറി. അന്ന് ഞാൻ എല്ലാവരോടും ചോദിച്ചു, ഇതാരാണ് ഇതാരാണ്? അപ്പം എല്ലാവരും പറഞ്ഞു, ഇതാണ് മോനെ ജയൻ. ഇദ്ദേഹം വർഷങ്ങൾക്ക് മുന്നേ മരണപ്പെട്ടു എന്നാണ് എന്നോടന്ന് എല്ലാവരും പറഞ്ഞത്. പക്ഷെ അന്നത്തെ എൻ്റെ കുഞ്ഞു മനസ്സ് അതിന് ഒരിക്കലും അനുവാദം തന്നില്ല. അതുകൊണ്ട് ഞാൻ വിശ്വസിച്ചില്ല ഈ മനുഷ്യൻ മരിക്കാനോ ചുമ്മാ. അങ്ങനെ വർഷങ്ങളൊക്കെ കടന്നുപോയി. സ്കൂൾ ടൈം സ്കൂൾ ടൈമായി. ആ സ്കൂൾ ടൈമിൽ ഒരു നാൾ സ്കൂളിലേക്ക് പോകുന്ന വഴി ഇടത്തെ സൈഡിൽ പേരൂർക്കടയാണ് എൻ്റെ ജന്മസ്ഥലം. പേരൂർ സ്കൂ പേരൂർക്കട സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അവിടെ ഒരു ചെറിയൊരു ഓലക്കുടിൽ, അവിടെ ജയേട്ടൻ്റെ ചെറിയൊരു ഫാൻസ് ക്ലബ്ബാണ്. അതിൻ്റെ മുന്നിൽ കോളിളക്കത്തിൽ തന്നെ റൈബാൻ ഗ്ലാസ് വെച്ച് കോട്ടും സൂട്ടും ഇട്ട് കൈ കെട്ടി നിൽക്കുന്ന ജയേട്ടൻ്റെ ചിത്രമാണ് ഞാൻ അന്ന് കണ്ടത്. അപ്പോൾ ഞാൻ മനസ്സിൽ മനസ്സിലോർത്തത്, ഇത് കോളിളക്കത്തിൽ കണ്ട ആ മനുഷ്യനല്ലേ. പിന്നെ അവിടെ നിന്ന് ഇത്രയും അത്രയും വർഷം സ്കൂളിലേക്ക് പോകുന്ന അത്രയും ടൈം ഞാൻ എൻ്റെ ജയേട്ടനെ കണ്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്. ജയേട്ടനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാവുന്ന അത്രയും ഞാൻ മനസ്സിലാക്കി. ജയേട്ടൻ ആരാണ്, എന്താണ്, എവിടെ നിന്നാണ് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കി. അങ്ങനെ വർഷങ്ങൾ പിന്നെയും കടന്നു പോയപ്പോൾ സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആവുകയും സോഷ്യൽ മീഡിയ വഴി തന്നെ ഒരു ഗ്രൂപ്പിൽ, അത് ജയൻ ഇതിഹാസ നായകനോ അവതാര നായകനോ അറിയില്ല, ആ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയോടൊപ്പം ഒരു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി രണ്ട് കൊറോണയ്ക്ക് മുന്നേ കൊറോണയ്ക്ക് മുന്നേ ഉള്ള കാലഘട്ടം അടുപ്പിച്ച് ഞാൻ അന്ന് ആദ്യമായി എൻ്റെ ജയേട്ടൻ്റെ ജന്മസ്ഥലത്തേക്ക് ശരിക്കും യാത്ര തിരിച്ചു. അതായത് കൊല്ലം ഓലൈക്കടവിൽ. എൻ്റെ ലൈഫിലെ തന്നെ ഒരു മൊമെൻ്റാണത്. ജയേട്ടൻ്റെ വീടിരുന്ന സ്ഥലവും ജയേട്ടൻ്റെ പ്രതിമയുമൊക്കെ ഒരുപാട് നേരം കാണുകയും, പക്ഷേ ഒരു വിഷമം ഉണ്ടായിരുന്നത് അവിടെ ചെന്നപ്പോഴും ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് പറഞ്ഞു, സംഭവം വേറൊന്നുമല്ല, എൻ്റെ ജയേട്ടൻ്റെ ജയേട്ടൻ ജനിച്ച ആ വീടെനിക്ക് കാണാൻ പറ്റിയില്ല. കാരണം ഞാൻ അവിടെ എത്തുന്നതിന് രണ്ട് മൂന്ന് വർഷം മുന്നേ മുന്നേ ആ വീട് അവർ ഇടിച്ചു പൊളിച്ച് കളഞ്ഞു. ആ സ്ഥലം വാങ്ങിച്ച ഹോസ്പിറ്റലുകാർ ജയേട്ടൻ്റെ പ്രതിമയ്ക്ക് അരികിൽ നിന്ന് മാലയിട്ടു, അദ്ദേഹത്തിൻ്റെ പ്രതിമയിൽ മുത്തം കൊടുത്തു. ഒരുപാട് നേരം അവിടെ ചെലവഴിച്ചു. ജയേട്ടൻ്റെ പേരിലുള്ള ഓലയിലുള്ള തന്നെ ഫാൻസ് ക്ലബിൽ ചെന്നു, അവിടെയും ചെലവഴിച്ചു. ജയേട്ടൻ്റെ ജയേട്ടനെ അറിയാവുന്ന ആൾക്കാരോടൊക്കെ സംസാരിച്ചു. അതൊരു മൊമെൻ്റ് തന്നെയാണ് ശരിക്കും. പിന്നെ ഞാൻ ഒരുപാട് ജയൻ ഗ്രൂപ്പുകളിലൊക്കെ അംഗത്വം എടുത്തു. ഒരുപാട് ജയൻ ഗ്രൂപ്പിൽ ഇന്ന് ഞാനുണ്ട്. ജയേട്ടന് വേണ്ടി ഒരു പ്രതിമ നിർമ്മിക്കാൻ ഞാൻ ശ്രമിച്ചു. അതിനെല്ലാ ജയര ജയൻ ആരാധകരെയും ഒരുമിച്ച് കൊണ്ടുവരാൻ ഒരു ഗ്രൂപ്പ് തുടങ്ങിയെങ്കിലും ഉണ്ടെങ്കിലും ജയേട്ടൻ്റെ പേരിൽ ചിലർ നടത്തുന്ന ചില കോ മൺ എന്താണ് ചില ജയേട്ടൻ്റെ പേരിൽ ചിലർ നടത്തുന്ന ഒരു ആവേശം എന്ന് വെച്ചാൽ എന്താണ് പറയേണ്ടത്, തമ്മിൽ തല്ല്. അത് എൻ്റെ ആ ഗ്രൂപ്പിലും സ്വാഭാവികമായിട്ടും ഉണ്ടായി. ഗ്രൂപ്പ് തല്ലിപ്പിരിഞ്ഞു. ആ ഗ്രൂപ്പ് എന്നേക്കുമായി അവസാനിക്കുകയാണ് ഉണ്ടായത്. എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ജയേട്ടൻ്റെ ആരാധകരെ എല്ലാം കൂട്ടി ഒരു വലിയൊരു ഗ്രൂപ്പ് ആരംഭിക്കണമെന്നുള്ളത്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ജയൻ ആരാധകരെന്ന് പറയുന്ന ചിലർ തന്നെ, ഞാൻ ആരുടെ പേരും എടുത്ത് പറയുന്നില്ല, എനിക്കെതിരെ പല കാര്യങ്ങളും ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. അതിലൊന്നാണ് ജയേട്ടൻ്റെ ഒരു ആരാധകനെ ഞാൻ ഉൾപ്പെടെയുള്ള ഒരു എൻ്റെ ഗ്രൂപ്പ്, ഞാൻ പുതിയതായിട്ട് തുടങ്ങിയൊരു ഗ്രൂപ്പ്, ജയനിസം എന്ന് പറയുന്ന ഗ്രൂപ്പ്. ജയേട്ടൻ്റെ ഒരു ആരാധകൻ മരിച്ച്, കൊല്ലത്തുള്ളൊരു ആൻ്റണി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് എന്നാൽ കഴിയുന്ന ഞങ്ങളുടെ അഞ്ചോ ആറോ പേരോ അടക്കമുള്ള ഒരു ഗ്രൂപ്പിലെ അംഗങ്ങൾ ചേർന്ന് ചെറിയൊരു തുക അവിടെ സംഭാവന ചെയ്തപ്പോൾ ചില ആളുകൾ സോഷ്യൽ മീഡിയ വഴി ഞാൻ ജയേട്ടനെ പറ്റിച്ച് ജീവിക്കുകയായിരുന്നു, ജയേട്ടനെ ഇപ്പം ജീ അങ്ങനെ പറയാം എങ്ങനെയും ജീവിക്കുകയായിരുന്നു പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ബഹളമായി. പക്ഷെ ഞാനൊന്നും മിണ്ടാൻ പോയില്ല. എനിക്കും ജയേട്ടനും അറിയാം ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന്. ഇതിഹാസ നായകനായ ജയേട്ടൻ അന്നും ഇന്നും ഇനിയും എന്നും നമ്മളോടൊപ്പം തന്നെ ഉണ്ടാവട്ടെ, ഇനിയും ഉണ്ടാവും. Thank you.